കർണ്ണാടക സംഗീത പഠനത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പാഠം 3 നമ്മൾ പാടിയത്, മധ്യസ്ഥായി വരിശകൾ. 3 സ്ഥായിയിൽ പാടാനുള്ള പ്രാക്ടീസിന് വേണ്ടിയിട്ടാണത്. Low pitch, middle pitch, high pitch, മന്ത്രസ്ഥായി, മധ്യസ്ഥായി, താരസ്ഥായി. അതിൽ നമ്മൾ മധ്യസ്ഥായിയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പാടിയത്. ഇന്ന് നമ്മൾ മന്ത്രസ്ഥായി വരിശകളാണ് പാടുന്നത്. മന്ത്രസ്ഥായി എന്ന് പറഞ്ഞാൽ താഴത്തേക്ക് പാടാനുള്ളത്. ലോ പിച്ചും മിഡിൽ പിച്ചും ഹൈ പിച്ചും നമുക്ക് യഥേഷ്ടം പാടാൻ ഒരു തയ്യാറെടുപ്പ്. ഇപ്പോൾ പാട്ടുകളെല്ലാ പിച്ചിലും പാടുന്ന പാട്ടുകളുണ്ടാവും. ചിലത് ഹൈ പിച്ചിൽ പാടുന്നതാവും, ചിലത് ലോ പിച്ചിൽ. അപ്പോൾ നമുക്ക് എല്ലാം പാടാൻ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇത്തരം വരിശകൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യണത്. അപ്പോൾ ഇന്ന് നമ്മൾ മന്ത്രസ്ഥായി വരിശകൾ, കീഴ്സ്ഥായി വരിശകളെന്നും പറയും. അപ്പോൾ നമ്മൾ താഴത്ത് സാ എന്നുള്ളതിന് താഴത്തേക്ക് മാ വരെ പോവും. സാ നീ ധ പ മാ. ഇപ്പൊ മോള് നമ്മൾ മധ്യസ്ഥായി എന്ന് പറഞ്ഞാൽ സാ രി ഗ മ പ ധ നീ സ സ സ. ഇതിനിടയിലുള്ളതാണ് മധ്യസ്ഥായി. ഹൈ പിച്ചും അല്ല ലോ പിച്ചും അല്ല, മധ്യത്തിൽ വരുന്നത്. അതുപോലെ താരസ്ഥായി എന്ന് പറയുമ്പോൾ സാ രി ഗ മ മോളിക്ക് പാടുന്നത് താരസ്ഥായി. അപ്പം നമ്മൾ ചില പാട്ടുകളൊക്കെ ഹൈ പിച്ചിൽ പാടാനുണ്ടാവും. അപ്പം നമുക്ക് ഹൈ പിച്ച് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം വരിശകൾ നമ്മൾ പാടി പ്രാക്ടീസ് ചെയ്യണത്. അപ്പം ഇന്ന് നമുക്ക് പാഠം 3 പാഠം 4 മന്ത്രസ്ഥായി വരിശകൾ. അപ്പം അത് മുകളിൽ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് പാടി വരികയാണ്. അപ്പം നോക്കി നോക്കാം. ആദ്യത്തെ സാന്നിധപ മഗരി സ സാ സ ഗരി സനി സരിഗമ സരിഗമ പധനിസ. രണ്ട് സ്വരമായിട്ട് നമ്മൾ രണ്ടാം കാലമായിട്ട് നമ്മൾ പാടിയാൽ മതി. മധ്യസ്ഥായി വരിശയും നമ്മൾ അങ്ങനെയാണ് പാടിയത്. നോക്കാം. സാ നി ധ പ മ ഗ രി സ സ സ ഗ രി സ നി സ.
രേ ഗ മ സ രേ ഗ മ പ ധ നി സ. അതാണ് ഒന്നാമത്തെ. രണ്ടാമത്തെ നോക്കാം. സാ നി ധ പ മ ഗ രേ സ സ സ ഗ രേ സ നി സ സ നി സ സ നി സ രേ ഗ മ പ മ ഗ രേ സ നി സ രേ ഗ മ സ രേ ഗ മ പ ധ നി സ. മൂന്നാമത്തെ നോക്കാം. സ നി ധ പ മ ഗ രേ സ സ സ ഗ രേ സ നി ധ നി സ നി സ നി സ രേ ഗ മ പ മ ഗ രേ സ നി സ സ നി സ സ നി സ രേ ഗ മ പ മ ഗ രേ സ നി സ രേ ഗ മ സ രേ ഗ മ പ ധ നി സ. അടുത്ത് നോക്കാം. സ നി ധ പ മ ഗ രേ സ സ സ ഗ രേ സ നി ധ പ ധ നി സ നി സ രേ ഗ മ പ മ ഗ രേ സ നി ധ നി സ നി സ നി സ രേ ഗ മ പ മ ഗ രേ സ നി സ സ നി സ സ നി സ രേ ഗ മ പ മ ഗ രേ സ നി സ രേ ഗ മ സ രേ ഗ മ പ ധ നി സ. ഒന്നും കൂടിയുണ്ട്. സാ നി ധ പ മ ഗ രേ സ സ സ ഗ രേ സ നി ധ പ മ പ ധ നി സ രേ ഗ മ പ മ ഗ രേ സ നി ധ പ ധ നി സ നി സ രേ ഗ മ പ മ ഗ രേ സ നി ധ നി സ നി സ നി സ രേ ഗ മ പ മ ഗ രേ സ നി സ സ നി സ സ നി സ രേ ഗ മ പ മ ഗ രേ സ നി സ രേ ഗ മ സ രേ ഗ മ പ ധ നി സ. ഇതാണ് മന്ത്രസ്ഥായി വരിശകൾ. അപ്പം നമ്മൾ താഴത്ത് മാന്ന് വരെ ആദ്യം നീ വരെ എത്തി, അത് കഴിഞ്ഞ് സ നീ സ സ നീ സ, അത് കഴിഞ്ഞ സ നീ ധ നീ സ നീ സ നീ, പിന്നത്തേൽ സ നീ ധ പ ധ നീ സ നീ, പിന്നത്തേൽ വരുമ്പോഴേക്കും സ നീ ധ പ മ പ ധ നീ സ രി ഗ മ പ മ. അപ്പോൾ നമ്മൾ താഴത്ത് മാ വരെ പാടണം. ഇതാണ് മന്ദിരസ്ഥായി വരിശകൾ. ഇതിൻ്റെ രണ്ടാം കാലമാണ് ഇപ്പം നമ്മൾ പാടിയത്. മൂന്നാം കാലം നാലാം കാലം നമ്മൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. ഇതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ കമൻറ്റ് ബോക്സിൽ ഇടാം. അതുപോലെ തന്നെ മധ്യസ്ഥായി വരിശകളുടെയും ആ ഒരു ഫോട്ടോ എഴുതേണ്ട വിധം അതൊരു ഫോട്ടോ ഞാൻ അതിൽ കമൻറ്റ് ബോക്സിൽ ഇടാം. അപ്പോൾ എല്ലാവരും വീഡിയോ ശ്രദ്ധിക്കുക.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.